രാവിലത്തെ ഭക്ഷണം കഴിക്കണതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. കണ്ടോ, കുഞ്ഞുമണി ബാത്റൂമിലേക്ക് പോയിട്ട് അങ്ങനെ ഓടി വരികയാണ്. കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയതാ ബാത്റൂമിലേക്ക്. എന്ത് മോനെ? കുട്ടാപ്പിയാണത്. കുട്ടാപ്പി ഇപ്പോൾ താഴെയാണ്. ഇവരൊക്കെ കുറച്ച് കഴിഞ്ഞ് അടച്ചു വിട്ടിട്ട് വേണം അവനെ തുറന്നു വിടാനായിട്ട്. ഇപ്പോൾ കുട്ടാപ്പിന് മേലേക്ക് ആക്കുന്നില്ല, അവനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അവന് ഭയങ്കര വിഷമം മേലെ വിടുമ്പോൾ. അപ്പം ഞാൻ താഴേക്കാക്കി. എന്ത് മോനെ, എന്താണ്? ഉമ്മ പാല് തന്നില്ല, അത് കുടിക്കേ. ഉമ്മ ദേ ഇവളെ അടച്ചു വിട്ടിട്ട് തുറന്നു വിടടാ. നമ്മുടെ പൊന്നിനെ തുറന്നു വിടേ. ആ പാലൊക്കെ കുടിക്കുക, അതൊക്കെ തട്ടിമറിച്ചിടല്ലേ. എന്തുമാ, ഉമ്മ ഉണ്ടല്ലോ ഇവിടെ. ഉമ്മ ഇവിടെ. ആ പുറത്ത് പോയിരുന്നു. അല്ല, ഇനി അവിടെ ചെന്ന് തല്ലി പിടിക്കുന്ന എനിക്ക് വയ്യ. ഈ പാല് മുഴുവൻ കുടിക്ക്. എന്നാ പാല് കുടിക്ക്, ഇത് കുടിക്ക് പിന്നെ. ബാ, പാല് മുഴുവൻ കുടിക്കുന്നു. ഉമ്മ ഇപ്പം വരാട്ടാ. ആ കുഞ്ഞിനെ ഇങ്ങോട്ട് എടുത്തിട്ട് വരാം. അടച്ചു വിട്ടിട്ട് വേണം എൻ്റെ കുട്ടീനെ തുറന്നൂടെ. എന്ത് മോനെ, രാവിലെ എണീച്ച് കണ്ട എനിക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കൽ, പിന്നെ അതേ പാല് കൊടുത്തു, അങ്ങനെ ഓരോരോ പണികളാണ്. രാവിലെ എണീച്ച് ഈ ഉറക്കത്തിൻ്റെ ഇത് നമുക്ക് ശരിയാവില്ലല്ലോ രാത്രി കിടന്ന് എണീച്ച് കഴിഞ്ഞാൽ. അതിൻ്റെ ഇതും ഇവർക്കുള്ള ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ അത് നമ്മൾ മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. കുഞ്ഞുമാ, അവന് പാല് കുടിക്കാൻ സമയമില്ല. കുറച്ച് കുടിക്കുക, കുറച്ച് തിന്നാൻ പോവുക. എന്തൊരു സമാധാനക്കേടാ. കുട്ടാപ്പിൻ്റെ അടുത്ത് ഇവർ പോയി കഴിഞ്ഞാൽ അവന് ദേഷ്യം വരും. വിളിക്കണ എന്ത് പൊന്നെ, ഉമ്മ ഇപ്പൊ വരേ. എൻ്റെ മോനത് കുടിച്ച് പാലൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേനും ഉമ്മ തുറന്നു വിടാം. അവളുടെ തീറ്റ കഴിയട്ടെ, എന്നിട്ട് അവളെ അടച്ചിട്ട് വേണം എൻ്റെ പൊന്നിനെ തുറക്കാൻ. ഇതുങ്ങളൊക്കെ അവിടെ അടച്ചു വിടണ്ടേ? ഓ ഓ, അത് കുട്ടാപ്പിൻ്റെ സംസാരം കേട്ടോ. ആ ആ എന്ത് ദേഷ്യം വരാൻ ഇത്ര? രാത്രി കുട്ടാപ്പി ഇപ്പൊ ഇവിടെയാണ്, പകലൊക്കെ അവിടെ തന്നെയാണ്. രാത്രി ഇവിടെ കുട്ടാപ്പിനെ കൂട്ടിലാക്കിയിട്ട് ഇവളെ തുറന്നു വിടും. അപ്പൊ ഇവളും കുട്ടിയും കൂടെ ഇവിടെ കിടക്കും ബോക്സിനകത്ത്. അവൾ കണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക. എന്ത് മോനെ, നീ കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടാപ്പിനെ തുറന്ന് വൈകുന്നേരം വരെ കുട്ടാപ്പി എൻ്റെ അടുത്തുണ്ടാവും അവിടെ. എന്തുണ്ടി മോനെ? ഇപ്പം മമ്മ തിന്നാൻ വേണ്ടി കൂട്ടിലാക്കിയതല്ലേ, കഴിക്കത്. നമ്മുടെ പൊന്നല്ലേ? പിന്നെ കുട്ടാപ്പിനെ കൂട്ടിലിടുന്ന കാരണം അറിയാലോ, താഴെ വന്നു കഴിഞ്ഞാൽ തല്ല അടിന്ന് പറഞ്ഞാൽ. ഒരു ദിവസം തല്ലുകൂടുന്ന അവിടെ മാറ്റി പിടിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ വരെ എല്ല് പൊട്ടി, നഖം കയറി ഇങ്ങനെ എല്ല് വളഞ്ഞു പോയി. അതിനുശേഷം പേടിയാണ്. ഇവർ തല്ലുകൂടുകയെന്ന് പറഞ്ഞാൽ മരണത്തല്ല.
ഓ ഇപ്പൊ തുറന്നു വിടാം. പിന്നെ മമ്മ കഴിക്ക്, പാല് കുടിക്ക്. അമ്മ വരാം. അമ്മ ചായ കുടിച്ചിട്ടില്ല, ചായയും കുടിക്കട്ടെ. ഈ കുഞ്ഞുമണി ഉണ്ടല്ലോ, ഈ ചെറുതിനിട്ട് ഇടങ്ങാറാക്കിക്കൊണ്ട് നടക്കും. ഈ പെണ്ണിനാണെങ്കിൽ ആറ്റകളെ പിടിക്കൂല, ചീറ്റിക്കൊണ്ടേ നടക്കും. കുട്ടാപ്പിനെയും പിടിക്കണില്ല. അല്ലെങ്കിൽ കുട്ടാപ്പിനെ ഇവിടെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ രണ്ടാളും കൂടെ ഒരുമിച്ച് ഇരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടാപ്പിനെ പിടിച്ച് തല്ലാൻ പോകുന്നു ഇവള്. ഇവളൊരുമാതിരി കൂതറ സ്വഭാവം കാണിക്കുന്നു. ഓ എൻ്റെ മോനെ തപ്പിയേ, എന്താടാ സിംബ കുട്ടാപ്പിൻ്റെ തല്ലോളാൻ വേണ്ടി പോയി നിൽക്ക. അപ്പൊ കിട്ടും അവൻ്റെ കയ്യിന്ന്, നോയിക്കോ. അവന് ദേഷ്യം വന്നാൽ കിട്ടിപ്പോ കൊടുക്കും. ഇപ്പൊ കണ്ട തല്ലാൻ നിൽക്കണ. പോടാന്ന് മര്യാദക്ക് പൊയ്ക്കോ ഇങ്ങോട്ട് സിംബ, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. ഈ പാലിങ്ങനെ അടച്ചു വെക്കണ പോലെയൊക്കെ ഇങ്ങനെ ആക്കി വെക്കും. കുറച്ച് കഴിഞ്ഞ് ഫുള്ള് കണ്ടോ സിംബാനെ അടിക്കാൻ പോവാ. അവിടെ വരണ്ടായിരുന്നു. കുട്ടാപ്പിന്റെ ലോകമാണ് അല്ലേ പൊന്നെ? വേഗം സ്കൂളിലേക്ക് റെഡിയാവും മോനെ. കുത്താപ്പോ ദേഷ്യം വന്നിട്ട് വാലാട്ടനുണ്ടോ കുട്ടാപ്പി? സിംബാനെ കൈ കിട്ടി എന്ന് സൂപ്പാക്കും. സിംബാനെ നോക്കണണ്ടാ? എന്താ വാലേ, ഇറങ്ങ ഇറങ്ങ. കുട്ടാപ്പി നോക്കണുണ്ട. കുത്താപ്പോ പൊന്നേ, എല്ലാം ഉണ്ട്. ഇതാ കളിച്ചോണ്ടിരിക്കണ ചെറുത്. ഓ നീ ഇപ്പൊ തുറന്നു വിട്ട് കഴിഞ്ഞാ, നിന്നെ തുറന്നാലേ ഇപ്പൊ ഇവരിൻ്റെ കൂടെ കളിക്കാനാ വരിക, നീ തല്ലുകൂടലായിരിക്കും ഇവിടെ. എന്താടാ എന്താടാ കുത്താപ്പ അർഷാനെ നോക്കണോ? അർഷാദെ, അർഷാദ് എവിടെ മോനെ? കുട്ടാപ്പിയേ അർഷാദ് നോക്കണോ? അർഷാദ് എവിടെ പൊന്നെ? ആ നോക്കണ നോട്ടം കണ്ടോ? എന്റെ രക്ഷയാണ് നോട്ടം കണ്ണൻ അച്ചടി. അർഷാദ് നോക്കണ. അർഷാദ് വന്നാ, അർഷാദ് വന്നാ.
ആ പേപ്പർ എറിഞ്ഞു കൊടുത്തു.
ശരി, എന്റെ പൊന്ന് കളിച്ചോ. സിംബ സിംബ എന്റെ കുട്ടിന്റെ നോക്ക്, സിംബന്റെ വളവ് കണ്ട. കുട്ടാപ്പി ദേ നിന്റെ പാലെടുത്ത് കുടിക്കുന്നവൻ അവിടെ നോക്ക്, ബാക്കിൽ നോക്ക്, ബാക്കിൽ നോക്ക്, നിന്റെ പാലെടുത്ത് കുടിക്കണേ. ആ പേപ്പർ ചോദിച്ചവൻ. എന്നാ നിനക്കെന്തിനാടാ പേപ്പർ? മതിയാ?
കളിക്കാൻ.
ഇത് കാണിക്കുന്നുണ്ടല്ലേ, മറന്നു. കുറച്ച് കഴിഞ്ഞിട്ട് അവനെ തുറന്നുവിടാം. നീ സ്കൂളിലേക്ക് റെഡിയാവും.
അത് കുഞ്ഞുമണി ഒന്ന് പാല് കുടിക്കണ കണ്ടില്ലേ? ഉമ്മാന്റെ പാല് കുടിക്കണ പോലെ കേട്ടാ. ഇടാ, നിന്റെ ഉമ്മന്റെ പാല് ഇത്ര നേരം കുടിച്ചോണ്ട് കിടന്നതാണല്ലോ നീയേ. ആ ചിമ്പു, അത് കുടിക്ക്. പാല് വെച്ചു കൊടുത്ത് വേഗം കുടിക്കണ. എന്നാ എന്താണാവോ? മോനെ, കുട്ടാപ്പിനോട് കളിച്ച് നിൽക്കല്ലേ, സ്കൂളിലേക്ക് സമയമാണ്. വാ, വന്നിട്ട് കളിക്കാം. ഇനിമാ, എൻ്റെ ചായ റെഡിയാവും. ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പണി. ഉണ്ടല്ലേ, ചായ അങ്ങനെ വെച്ച് സിമ്മ ചെയ്ത് വെച്ചിട്ട് പോയതാ. തീ പക്ഷേ കറണ്ട് അടുപ്പ് കുറച്ച് വെച്ചിട്ട് പോയതാ. ഗ്യാസിൽ സിമ്മാക്കി വെക്കണെന്നുള്ളതിൻ്റെതാ. ഇനി ചായ കുടിക്കണം. ഇത് പോണുണ്ടോ ഒരാള്? പൊന്നെ മതി പാല് കുടിച്ചത്, വയറിപ്പ പൊട്ടും. വയറ് നിൽക്കണ. പിന്നെ അതിൻ്റെ ഉമ്മാനെ കൊണ്ടുവിട്, കൊണ്ടുവിട്. ആ പാല് ഫുള്ള് കുടിച്ച് വയറ് തിക്കുമുട്ടും. അവന് അറിയില്ല അത് കുടിച്ച് വയറെന്ന് പറയുന്നത്. കുട്ടാപ്പിന് ഉമ്മ ഇപ്പൊ തുറന്നു വിടാ കേട്ടോ. അമ്മേന്റെ കഴിഞ്ഞുമ്മ ചായ കുടിച്ചിട്ട് തുറന്നു വിടാം.